ഹലോ, നമ്മളിപ്പോ പൂരനഗരിയിലാണ്.
അങ്ങനെ പൂരങ്ങളുടെ പൂരമായ ആ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ രാവിലെ നമുക്കിവിടെ പകൽ പൂരം, ഓരോ ഘടകപൂരങ്ങൾ അമ്പലത്തിലേക്ക് വരുന്ന ഒരു ഇതാണ് കാഴ്ച. അത് കാണാൻ വേണ്ടി പോകുവാണ്. ഭയങ്കരം സൂപ്പറാണ്.
തൃശ്ശൂർ പൂരത്തിലേക്ക് പോവാണ്. മേളമൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതി ഒരു ഹായ് പറഞ്ഞേ.
ഇത് ഈ കാണുന്നതാണ് പൂരപ്പന്തലുകൾ. ഇത് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ പൂരപ്പന്തലാണ്. ഇതിൻ്റെ പേരാണ് നടുവിലാൽ പൂരപ്പന്തൽ. അങ്ങനെ ടോട്ടലി 3 പൂരപ്പന്തലുകളാണ് ഇവിടെ തൃശ്ശൂരുള്ളത്. ഈ കാണുന്നതാണ് ഘടകപൂരങ്ങൾ. ഇതിപ്പം ഓരോ അമ്പലത്തിൻ്റെയും ഘടകപൂരങ്ങൾ അമ്പലത്തിലോട്ട്, അതായത് പടിഞ്ഞാറേ നടയിലോട്ടാണ് ഇത് എത്തിച്ചേരുന്നത്. ഇതിപ്പം ഓരോ അമ്പലത്തിനും അര അര മണിക്കൂർ വെച്ചിട്ടാണ് അത് നിന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പം ഇത് മുന്നിലേക്ക് കയറി നിൽക്കും. അങ്ങനെയാണ് ഇത് വരുന്നത്. അതിപ്പം നടുക്ക് തിടമ്പേറ്റി മുൻപിൽ നിൽക്കുന്ന ആന മാത്രമാണ് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുന്നത്.
അത് പാറമേക്കാവിന്റെ ആന തിടമ്പുള്ളത്. കാശിനാഥൻ വളർന്നു വന്ന ആന, ചെറിയ ആനക്കുട്ടിയാ
ഏതാ
ആ തിടമ്പുള്ളത്.
തീവണ്ടി പായും പായും തീവണ്ടി കൽക്കരി തിന്നും തീവണ്ടി ഓടിപ്പായും തീവണ്ടി.
ഇത് ഇവിടെ ആനകൾ വന്ന് നിൽക്കുന്ന എല്ലാ സ്ഥലത്തും അവർ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തണുപ്പിക്കുന്നുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ മഠത്തിൽ വരവ് കാണാൻ പോവാണ്. അവിടെ പഞ്ചവാദ്യ മേളം നടക്കുവാണ്. ഭയങ്കര അടിപൊളിയാണ്.
നമ്മളങ്ങനെ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ടുള്ള ഇത് കാണാൻ വേണ്ടി പോവാണ്, കുടമാറ്റം.
ബൈ.
ഒരുപാട് ഇടിയാവുന്നതിന് മുമ്പ് നേരത്തെ പോകാൻ വേണ്ടി നേരത്തെ റെഡി ആയതാ.
നമ്മളുടെ റോൾ ഇപ്പം പല കോളിലും ഞാൻ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, നേരത്തെ പോയി നേരത്തെ ഇടികൊള്ളാൻ വേണ്ടി നമ്മൾ പൊക്കോണ്ടിരിക്കുക.
എന്ന് വെച്ചാൽ പല ഇൻഷുറൻസ് കോളേജുകാരുടെ ആവശ്യമില്ലാത്ത ഇൻപുട്സ് തരുന്നുണ്ട്.
അപ്പൊ ഇനി പൂരപ്പറമ്പിൽ കാണാം.
നമ്മൾ പല കറക്റ്റ് ചെയ്യും വരുമ്പോഴത്തേക്കും എന്നുവെച്ചാൽ ആ റിക്വസ്റ്റ് ഇടുക, ഇത്.
ഞങ്ങളിപ്പോ ബ്ലോഗർ Renu രാജന്റെ കൂടെ Renu ഞങ്ങൾ പൂരം കാണാൻ, ഞങ്ങൾ പൂരമല്ല കുടമാറ്റം കാണാൻ പോവുകയാണ്. കുടമാറ്റം കാണാൻ എല്ലാരും ഭയങ്കര ആഘോഷത്തിലാണ്.
പൊടിയായോണ്ടായിരിക്കാം മാസ്ക് ഇട്ടത്.
ഇത് കാണാൻ നോക്ക് നോക്ക്. ഓ ഭയങ്കര
Renu whistle whistle, രേണുവിന്റെ വിസില്.
രേണുവിന്റെ വിസിലാണ് വേണ്ടത്.
ആ
Renu വിസിലപ്പോട്ടേ.
മാറ്റി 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 Renu വിസില്.
നല്ല ഒന്നാന്തരം തെള്ളിനകത്ത് നല്ല ഒന്നാന്തരമായിട്ട് വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് നമ്മളെല്ലാവരും.
അയ്യോ നല്ല ഒന്നാന്തര ചൂട്.
കുടമാറ്റത്തിലെ നമുക്ക് മൈൻഡ് ബ്ലോയിങ് അല്ലെങ്കിൽ രോമാഞ്ചം വരുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു ഇത്. കുടമാറ്റം കുടകളെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ തോർത്ത് വീശി കാണിക്കുന്ന മൊമെൻറ്റ്.
Thrissur പൂരത്തിൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.